ലൈംഗിക പീഡന കേസിൽ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി അല്പസമയത്തിനകം. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, നിലവിൽ ഇപ്പോൾ കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റവും പുതിയൊരു വാർത്ത വന്ന കൂടി പശ്ചാത്തലത്തിൽ വേണം ഇന്നത്തെ ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ വിധിയെ കൂടി വായിച്ചെടുക്കേണ്ടത്. എന്തൊക്കെയാണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ മുൻകൂർ ജാമ്യ ഹർജികൾ വിധി ഉണ്ടാകുമോ?
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് സിജു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വാദം അടക്കം പൂർത്തിയായതാണ്. അടച്ചിട്ട മുറിയിൽ രഹസ്യവാദമാണ് ഉണ്ടായത് മൂന്ന് പേരുടെയും. ഇത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികമാണ് ഈ രഹസ്യവാദം കേട്ടത്. വാദം എന്തൊക്കെ കാര്യങ്ങളാണ് വാദമായി ഉന്നയിച്ചതെന്ന് പുറത്തു പറയാൻ കഴിയില്ലെങ്കിലും ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളുണ്ട്. അത് ഈ പരാതികളെല്ലാം വ്യാജമാണ് എന്നാണ് കേസ് ആരോപണ വിധേയർ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം ബ്ലാക്ക് മെയിലിംഗ് അടക്കമാണ് പരാതിക്കാരിയുടെ ഉദ്ദേശം എന്നുള്ളത് മുകേഷ് അടക്കമുള്ളവർ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും പ്രതിഭാഗം കോടതിക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ പ്രോസിക്യൂഷൻ ഈ മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. മൂന്ന് പേർക്കും ഈ ഘട്ടത്തിൽ ജാമ്യം നൽകരുത്, അങ്ങനെ ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ബലാത്സംഗ കുറ്റമാണ് മൂന്ന് പേർക്കെതിരെയും ചുമത്തിയിട്ടുള്ളത്, അത് നിലനിൽക്കും, അത് ഗൗരവതരമാണ് എന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇങ്ങനെ വിശദമായ വാദം കേട്ട ശേഷമാണ് ഒപ്പം പ്രോസിക്യൂഷൻ ഈ കേസിൽ കേസ് ഡയറിയും ഈ മൂന്ന് പേർക്കുമെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് അടക്കം കോടതിയുടെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ കോടതി അല്പസമയത്തിനകം തന്നെ മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും.
ഉമേഷ്, ഇതിനകത്ത് ഈ മുകേഷ് ആരോപണം ഉയർന്നപ്പോൾ തന്നെ കൃത്യമായ നിലപാടുകൾ, ബ്ലാക്ക് മെയിലിംഗ് അടക്കം നടത്തിയെന്നുള്ള തെളിവുകളുമായി രംഗത്ത് വന്ന ആൾ മുകേഷ് മാത്രമാണ്. ഇടവേള ബാബുവും കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരനും എന്നാൽ മാധ്യമങ്ങൾക്ക് മുമ്പിലോ യാതൊരു വിധത്തിലുള്ള വിശദീകരണം നൽകുകയും ചെയ്തില്ല. ഇതിൽ കൃത്യമായ നിലപാട് മുകേഷ് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കേസിൽ അതിൽ ഈ ഈ ആരോപിക്കുന്ന പരാതി ഉന്നയിച്ച നടി ബ്ലാക്ക് മെയിലിംഗ് അടക്കം അടക്കം നടത്തി എന്നുള്ളത് വാർത്താക്കുറിപ്പിലൂടെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇടവേള ബാബു മൗനം തുടരുകയുമായിരുന്നു. ഇവിടെ ജാമ്യം കിട്ടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കാര്യത്തിൽ നേരത്തെ തന്നെ ഹൈക്കോടതി ചില കാര്യങ്ങൾ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കേസാണിത്. ആരോപണങ്ങൾ തന്നെ വ്യക്തത, അതിൻ്റെ വ്യക്തതകൾ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു ജാമ്യത്തിനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന്റെ കേസ് തീർപ്പാക്കിക്കൊണ്ട് ഹൈക്കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു ഈ കേസുകളുമായി ബന്ധപ്പെട്ട്.
ഇതിലൊരു പ്രശ്നമുള്ളത് രഞ്ജിത്തിനെതിരെയും ഒപ്പം മണിയൻപിള്ള രാജു അടക്കമുള്ളവർക്കെതിരെ ചുമത്തിയത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളായിരുന്നു. I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പാണ് അത്.
ഇതിൽ മുകേഷിനും ഇടവേള ബാബുവിനും ചന്ദ്രശേഖരനുമെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
അന്ന് ഈ സമൂഹ അതെ സിജു, മൂന്ന് പേർക്കെതിരെ മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പുണ്ട്. അത് നിലനിൽക്കില്ല എന്നാണ് മൂന്ന് പേരുടെയും വാദം. പക്ഷേ നിലനിൽക്കുമെന്ന് പോലീസും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രണ്ട് അതായത് ഇരു കൂട്ടരും അവരവരുടെ തെളിവുകളും കോടതിക്ക് മുമ്പാകെ എത്തിച്ചിട്ടുണ്ട്. ഇനി കോടതിയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടത്. രണ്ട് കൂട്ടരെ സംബന്ധിച്ചും ഈ കോടതിയുടെ വിധി നിർണായകമാണ്. മുകേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടതാണ്, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്, മാത്രമല്ല പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായതാണ്. ഈ പണം ആവശ്യപ്പെട്ട് തനിക്ക് സന്ദേശം അയച്ചതടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ മുകേഷ് നേരിട്ടെത്തി അഭിഭാഷകന് കൈമാറുകയും ചെയ്തതാണ്. ആ തെളിവുകളെല്ലാം കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുമെന്ന് അഭിഭാഷകനും അറിയിച്ചിരുന്നു. ഈ അടച്ചിട്ട മുറിയിൽ രഹസ്യവാദം നടക്കുന്നതിനിടെ ഈ തെളിവുകളൊക്കെ കോടതിക്ക് മുമ്പാകെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതുകൂടി പരിഗണിച്ച് തന്നെയായിരിക്കും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. പക്ഷേ ഈ ഘട്ടത്തിൽ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. അത് അധികം വൈകാതെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അക്കാര്യത്തിൽ വിധി വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ശരി, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.